Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കല്യാണം കഴിച്ചവരും കല്യാണം കഴിക്കാതിരിക്കുന്നവരും രക്ഷിതാക്കളായ ആളുകളും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഒരു നല്ല രക്ഷിതാവാകുക എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമില്ല. നാല് രീതിയിലുള്ള രക്ഷിതാക്കളുണ്ട്, നാല് രീതിയിൽ. ഇതിൽ നിങ്ങൾ ഏത് രീതിയിലാണെന്ന് നോക്കുക. നിങ്ങളുടെ മക്കളോടൊന്ന് കാണിച്ചു കൊടുക്കുക. പൊന്നു മക്കളെ, നിങ്ങളുടെ ഉപ്പയും ഉമ്മയും ഏത് രീതിയിലാണെന്ന് നിങ്ങൾ പറ. എന്നിട്ട് നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അത് സ്വയം ഒന്ന് സെൽഫ് പാരൻറ്റിങ്ങിലൂടെ മാറ്റങ്ങൾ വരുത്തുക. അതിനുപകരിക്കുന്ന ഒരു വീഡിയോ ആണത്. സ്കിപ്പ് ചെയ്യാതെ നിങ്ങളത് മുഴുവനായിട്ട് കാണാം. ഞാൻ അതൊരു അനുഭവം പറയാം. ഒരു കുട്ടീനെ അതിൻ്റെ വാപ്പയും ഉമ്മയും ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഒരു നിലക്കും ഒന്നിനും സമ്മതിക്കാതെ വളർത്തി. അതായത് ചെറിയ കാര്യങ്ങളൊക്കെ ഭയങ്കര ചീത്ത പറയൽ, തൊട്ടതിനും പിടിച്ചതിനൊക്കെ വഴക്ക് പറയുക, ഭയങ്കര അച്ചടക്കത്തിൻ്റെ ഒരു ഇരുമ്പ് മറയിൽ വളർത്തി. വലുതായി ഉപ്പയുടെ മരണത്തോട് കൂടിയിട്ട് ഇവൻക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായത്. കാരണം ഫ്രീഡം കിട്ടിയല്ലോ, ഉപ്പ ഒന്നിനും സമ്മതിക്കൂല. അങ്ങനെ ഫ്രീഡം കിട്ടിയിട്ട് ഇവൻ ഈ ഫ്രീഡം ആഘോഷിച്ചത് ഇവൻ ലഹരിക്ക് അഡിക്റ്റായി. ഇവൻ ലഹരിക്ക് അഡിക്റ്റായിട്ട് എല്ലാ തോന്നിവാസങ്ങൾക്കും വന്നപ്പോൾ വീട്ടുകാർ കരുതി ഒരു പെണ്ണൊക്കെ കെട്ടി ഉഷാറാവും. അങ്ങനെ ഇവനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിച്ചു. പെണ്ണ് കെട്ടിച്ചപ്പോഴും ഇവൻ ഇതിൽ പതിന്മടങ്ങ് വർദ്ധിക്കാന്നല്ലാതെ കുറഞ്ഞില്ല. കഞ്ചാവിന് അഡിക്റ്റാണ്, എം ഡി എം എ, ഇങ്ങനെ എല്ലാ തോന്നിവാസങ്ങളും കള്ളും കുടിച്ച് ബാറിലും കയറി അടിയുണ്ടാക്കി. ഒടുവിൽ ഈ പെണ്ണ് പറഞ്ഞു, നശിച്ച ജീവിതമാണ് എൻ്റേത്, ഞാൻ വളരെ സാമ്പത്തികമൊക്കെ നോക്കിയിട്ടാണ് അല്ലാതെ സമ്മതിച്ചത്. ഒരു നല്ല ലൈഫ് കിട്ടുമല്ലോ, ഒരു നല്ല പോലെ ഭക്ഷണം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് അത് ഇവിടുന്ന് കിട്ടുമല്ലോ എന്ന് കരുതി. പക്ഷേ മനസ്സമാധാനവും സന്തോഷവും ഇല്ലാതായപ്പോൾ ഈ കുട്ടികളാവുന്നതിന് മുൻപ് തന്നെ ഈ സ്ത്രീ തെറ്റിപ്പോയി. ഒടുവിൽ ഇയാൾ പലതവണ ഭാര്യ വീട്ടിൽ പോകും, പക്ഷേ എങ്ങനെയെങ്കിലുമൊക്കെ നേരായിട്ട് വരും. വീണ്ടും ഇയാളുടെ സ്വഭാവങ്ങൾ ഇങ്ങനെ തന്നെ. ഗതി കെട്ടി ഈ ഭാര്യ പറഞ്ഞു, എനിക്കൊരു ഡിവോഴ്സ് എന്നെ മതി എന്ന് പറഞ്ഞു. ഒടുവിൽ ഇയാളൊരു ദിവസം ആ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഇനി നന്നാവാൻ പോവാണ്, ഇനി ഒരിക്കലും ഞാൻ മദ്യപിക്കില്ല, ഒരിക്കലും ഞാൻ എം ഡി എം ഉപയോഗിക്കില്ല. പക്ഷേ ആ ഭാര്യയുടെ അനുഭവം അങ്ങനെയല്ല. ഇഷ്ടം പോലെ ഇയാളിത് പറഞ്ഞു പോയിട്ട് വീണ്ടും അങ്ങനെ ആയിട്ടുണ്ട്. ആ ഭാര്യ പോകാൻ കൂട്ടാക്കിയില്ല. ഒരു ദിവസം ഇതൊക്കെ നേരെ എന്നെ ആരും വിശ്വസിക്കുന്നില്ല എന്ന് കരുതി ഈ ചെക്കൻ എന്താ ചെയ്തത്, ഈ യുവാവ് കിണറ്റിൽ ചാടി സ്വയം ജീവനൊടുക്കി. ഇത് ഞാൻ നടന്നൊരു സംഭവം, ഞാൻ പേരൊന്നും പറയുന്നില്ല. നാല് രീതിയിലെ രക്ഷിതാക്കൾ, നമ്മുടെ രക്ഷിതാക്കൾ നമ്മൾ വളർത്തുന്നത് ശരിയല്ലയോ, നമ്മൾ കേടരും. ഒന്ന് സ്വേച്ഛാധിപത്യ രീതിയിൽ വളർത്തുക എന്നുള്ളതാണ്. അതായത് വാപ്പാക്കും ഉമ്മാക്കും ഒരു രീതിയുണ്ട്, അതിനപ്പുറത്തേക്ക് മക്കളെ സമ്മതിക്കില്ല. അവർ തീരുമാനിക്കുന്ന രീതിയിൽ മക്കളെ വളർത്തുക, ഞാൻ വിചാരിച്ചതേ നടത്താവൂ എന്നൊരു സ്വഭാവം. ഒരു പക്ഷേ ഞാൻ ഈ പറഞ്ഞ കഥയിലെ എനിക്കറിയാവുന്ന ഈ കുട്ടിക്ക് സംഭവിച്ചത് ഈ സ്വേച്ഛാധിപത്യ രീതിയിലുള്ള രക്ഷിതാക്കളുടെ സ്വഭാവമാണ്. അതായത് parenting സ്റ്റൈലിൽ സ്വേച്ഛാധിപത്യം. എനിക്കെന്താണ്ട് കേട്ടാൽ മക്കൾ എന്ന് പറഞ്ഞാൽ രക്ഷിതാക്കളുടെ ഉൽപ്പന്നങ്ങളാണ്. ഞാൻ പറഞ്ഞ ആളെന്താണ് കല്യാണം കഴിച്ചാൽ വേറെ അവിടെ ആ കുട്ടിയുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് പരിഗണിക്കില്ല, അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിനെ കുറിച്ച് നോക്കില്ല, കുട്ടികളുടെ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും ജന്മവാസനം ഇതൊന്നും അവിടെ പരിഗണനയില്ല. ഇയാൾ ഞാൻ എങ്ങനെയാണോ വിചാരിച്ചത് അവിടെ തന്നെ. ഓ ഈ എഞ്ചിനീയർ ആവണം എന്ന് പറഞ്ഞാൽ എഞ്ചിനീയർ ആവണം, എനിക്ക് എഞ്ചിനീയർ ആവണ്ട, ഞാനൊരു I T മേഖലയിലേക്ക് പോകണം. ഏയ് I T മേഖലയിലുള്ളവർക്കൊന്നും സ്കോപ്പില്ല, അതൊക്കെ തകർന്നു പോകും. ഇയാൾ ഡിസിഷൻ എടുക്കുക, അടിച്ചേൽപ്പിക്കുക. തകർന്നു പോകുന്നത് മക്കളുടെ ജീവിതമാണ്. ഈ മക്കൾ കൊടും ക്രിമിനലുകളോ അല്ലെങ്കിൽ ഇൻട്രോവേർട്ടോ മയക്കുമരുന്നിന് അടിമകളോ ആയിട്ട് മാറും. നമ്മുടെ നാട്ടിലെ പല ക്രിമിനലുകളും സ്വേച്ഛാധിപത്യ രീതിയിൽ വളർത്തുന്ന രക്ഷിതാക്കളുടെ മക്കളായിരിക്കും. ഇത് ഇത് ഞാൻ തമാശ പറയുന്നതല്ല.
രണ്ടാമതൊരു സ്വഭാവമാണ് അതോറിറ്റി parenting. ആനു എന്താ പറയുക, ആധികാരികമായിട്ട് മക്കളെ വളർത്തുക. അതായത് മക്കളുടെ ജന്മവാസനകളൊക്കെ തിരിച്ചറിഞ്ഞ് എൻ്റെ കുട്ടിക്ക് വരക്കാനാണ് ഇഷ്ടം, അപ്പോൾ അവനെ ഒരു ആനിമേഷൻ കോഴ്സിന് ചേർത്ത്, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് പാടാനാണ് ഇഷ്ടം, കളിക്കാനാണ് ഇഷ്ടം, ഫുട്ബോൾ കളിക്കാരാണ് നല്ലൊരു ഫുട്ബോൾ കോച്ചിങ്ങിന് ചേർത്ത്, ക്രിക്കറ്റ് കളിക്കാരനാവാൻ ഇഷ്ടം ക്രിക്കറ്റ് കോച്ചിങ്ങിന് ചേർത്ത്, ആ കുട്ടിയുടെ ജന്മവാസനകളെ മനസ്സിലാക്കി പെരുമാറുന്ന ഒരു പേരൻറ്റ് തീർച്ചയായിട്ടും ഒരു നല്ല രക്ഷിതാവ് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന നിങ്ങളിതിൽ സ്വേച്ഛാധിപത്യം, നിങ്ങളുടെ ഇഷ്ടം അടിച്ചേൽപ്പിക്കുന്ന രക്ഷിതാവാണോ നിങ്ങൾ? നിങ്ങൾ സമ്മതിക്കില്ലെങ്കിലും മക്കളോട് ചോദിച്ചാൽ മതി. രണ്ട്, നിങ്ങൾ ഇതിൽ പറഞ്ഞ അതോറിറ്റി parenting, ആധികാരികമായ parenting, അവരുടെ മക്കളുടെ ഇഷ്ടങ്ങൾ നോക്കിയിട്ട് അവരൊരു പ്ലസ് ടു കഴിഞ്ഞു ഇന്ന കോഴ്സിന് പോകണം, നമ്മളെ കൊണ്ട് സാധിക്കുമെങ്കിൽ ആ കോഴ്സിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അതിലേക്ക് വിടുക. കുട്ടികളുടെ ഇഷ്ടങ്ങളെ സുന്ദരമായിട്ട് പരിഗണിക്കുക. ഇതിനെയാണ് ആധികാരിക അതോറിറ്റി parenting എന്ന് പറയുക. അതോറിറ്റി parenting എന്ന് പറഞ്ഞാൽ മക്കളെ മക്കൾ പറഞ്ഞത് മുഴുവനും ചെയ്തു കൊടുക്കുക എന്നുള്ളതല്ല. എപ്പോഴും അദബ് എന്ന് പറയുന്നത് ഇസ്ലാമിക് പാരന്റിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പഠിപ്പിക്കേണ്ടത് പഠിപ്പിക്കണം. അല്ലാതെ അതങ്ങണ്ട് ഈ ഒരു അമേരിക്കൻ parenting പലപ്പോഴും ഇവിടെ കിടന്ന് വിളമ്പുന്നവരുണ്ട്. അത് ഇഷ്ടം പോലെ അങ്ങോട്ടായിക്കോട്ടെ, മക്കളുടെ ഇഷ്ടങ്ങളാണ് വേണ്ടത്. ഇത് ഇത് ഈ രീതി ഒരിക്കലും ശരിയല്ല. കുട്ടികൾക്ക് നല്ല മര്യാദകൾ, നമ്മൾ ഒരു വീട്ടിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം, ആദരിക്കേണ്ടവരെ ആദരിക്കണം, മുതിർന്നവരോടുള്ള സ്നേഹം വേണം, ചെറിയവരോടുള്ള കരുണ കാണിക്കണം. ഇതൊക്കെ നമ്മൾ പഠിപ്പിക്കേണ്ട ഒന്നാണ്. ഈ കുട്ടികളെ ജന്മവാസന തിരിച്ചറിഞ്ഞിട്ട് കുട്ടികൾ അതിന് അതിനൊപ്പം നിൽക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. ഇതാണ് ശരിക്ക് ആദ്യം നമ്മൾ പറയില്ലേ, ആ ചെക്കനോട് നൂറ് തവണ പറഞ്ഞു എന്നിട്ടും കേട്ടില്ല എന്ന്. ഒരു തവണ പറഞ്ഞ് മനസ്സിലാവണില്ലെങ്കിൽ നമ്മുടെ parenting സ്റ്റൈൽ മാറ്റണം. ഒരേ കാര്യം തന്നെ നൂറ് തവണ പറഞ്ഞിട്ട് എന്താ പ്രയോജനം? അപ്പൊ രക്ഷിതാവാണ് പ്രശ്നം. ആ parenting സ്റ്റൈൽ മാറ്റേണ്ടിടത്ത് മാറ്റാനും ചേഞ്ച് ചെയ്യേണ്ടത് ചേഞ്ച് ചെയ്യാനും കഴിയുന്നവരാണ് അതോറിറ്റി parenting. മൂന്നാമതൊരു parenting ആണ് ഈ അനുമതികൾ ഇങ്ങനെ നൽകുക. എന്ത് ചോദിച്ചാലും സമ്മതിക്കാം, ആ ആയിക്കോട്ടെ, അത് പ്രശ്നമില്ല, ഇക്ക് ടൂർ വേണം ആയിക്കോട്ടെ, എനിക്ക് എന്താ വേണ്ടേ, ഇക്ക് വാച്ച് വേണം ആയിക്കോട്ടെ, എന്തും സമ്മതിക്കുന്ന മക്കൾ ഭൂലോക ക്രിമിനലുകളായിട്ട് മാറും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇതാ ഇന്നലെ ഇന്നലെ ധന്യ എന്ന് പേരുള്ള ഒരു ഒരു ഇരുപത് കോടി തട്ടിപ്പ് നടത്തിയ തൃപ്രയാറിലെ ഒരു ബാങ്ക് അസിസ്റ്റന്റ് മാനേജറെ പിടിച്ചു, കീഴടങ്ങിയവർ. ഇരുപത് കോടി രൂപയാണ് മണപ്പുറം ഫിനാൻസിൽ നിന്ന് ഇവരടിച്ചു മാറ്റിയത്. ഇവർ സ്വന്തം വീടുണ്ടാക്കി കോ ലക്ഷങ്ങളുടെ റമ്മി കളിച്ച് കളഞ്ഞു. ഈ ഒരു ഈ ഒരു സ്ത്രീയുടെ ബാല്യം പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം, ആ വീട്ടിലെ ആ രക്ഷിതാക്കൾ ഒരു നിലക്കും ഈ കുട്ടികൾക്ക് എന്തും അനുമതി കൊടുക്കാൻ, തങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ കിട്ടുന്ന ആളുകൾ വലുതായി കഴിയുമ്പോഴും അത് കിട്ടാൻ ആഗ്രഹിക്കും. അത് കിട്ടാൻ ശരിക്ക് കിട്ടണില്ലെങ്കിൽ കിട്ടുന്ന മാർഗങ്ങളിലൂടെ അത് നേടിയെടുക്കും. നമ്മുടെ മക്കൾക്ക് ഇല്ലായ്മകളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം, ഉണ്ടെങ്കിലും ഇല്ലായ്മകളെ പഠിപ്പിക്കണം. കുട്ടികൾക്ക് മുഴുവനും പറഞ്ഞത് മുഴുവനും മേടിച്ചു കൊടുക്കുന്ന, എല്ലാത്തിനും അനുമതി നൽകുന്ന സ്വഭാവം കുട്ടികളെ ഭൂലോക ഫ്രോഡുകളാക്കി മാറ്റും. ചില വീടുകളിലൊക്കെ കാണാം, ഇക്കത് വേണം ആയിക്കോട്ടെ എന്ത് പറഞ്ഞാലും. പിന്നെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഒരു ടീച്ചർ പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കുട്ടികൾക്ക് എന്ത് പറഞ്ഞാലും മേടിച്ചു കൊടുക്കും. ഞാൻ പറഞ്ഞു റോങ്, തെറ്റാണ്. കുട്ടികൾക്ക് നമ്മൾ ചില നിയന്ത്രണങ്ങൾ വരുത്തണം ആഗ്രഹങ്ങൾക്ക്. അപ്പോഴാണ് വലുതാവുമ്പോൾ ചില ആഗ്രഹങ്ങൾ കിട്ടാതെ വരുമ്പോൾ അവർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, ഇതെല്ലാം കിട്ടുന്നുണ്ട്. കളിപ്പാട്ടങ്ങൾക്ക് കളി ഇതൊന്നും ജീവനില്ലാത്താണല്ലോ. പിന്നീട് ജീവനുള്ളതുമൊക്കെ ഇവർ കയറാൻ തുടങ്ങും. അവിടെ സ്നേഹിക്കുന്ന പെണ്ണ് തൻ്റെ കൂടെ വരുന്നില്ലെങ്കിൽ അവളെ കൊല്ലാൻ, താൻ ഉദ്ദേശിക്കുന്ന കാശ് കിട്ടണില്ലെങ്കിൽ സ്വന്തം ബാങ്കിൽ നിന്ന് അടിച്ചു മാറ്റാൻ, ഇതിനൊക്കെ ശ്രമിക്കുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ എല്ലാം അനുമതി നൽകുന്ന ഒരു പാരൻറ്റിങ്ങും വളരെ വലിയ അപകടത്തിലെത്തിക്കും. നിങ്ങൾ അത്തരം ഒരു പേരൻ്റാണോ? മാറ്റിക്കോളാം സ്വഭാവട്ടോ. മറ്റൊന്നാണ് ഇൻവോൾവ്മെൻറ്റ് ഇല്ലാത്ത അൺഇൻവോൾവ്മെൻ്റ് ആയ parenting. അതൊക്കെ പടച്ചോണ്ട് തരണതല്ല, അങ്ങോട്ട് വാങ്ങന്നെ എന്ന് പറഞ്ഞിട്ട് കുറേയേറെ മക്കളുണ്ടാവും. ഈ മക്കളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവരൊക്കെ കെട്ടിച്ചു പറഞ്ഞേക്കാനും ഇവരൊക്കെ നോക്കാനുള്ള പാകും അത് പിന്നെ നാട്ടുകാരോട് കൈയാട്ടാലോ. അപ്പോൾ അൺഇൻവോൾവ്മെൻറ്റ് പാരൻറ്റിങ്ങിൻ്റെ ഒരു സ്വഭാവമാണ് പല രീതിയിലുണ്ട്. കുറേ കുട്ടികളെ അതിന് ഗർഭനിയന്ത്രണം വരുത്തുക, അതൊക്കെ പടച്ചോൻ തരണല്ലേ, നീ പടച്ചോൻ തരുന്നതിനനുസരിച്ചിട്ട് കൊണ്ടടക്കാനുള്ള പ്രാപ്തിയുണ്ടോ കഴിവുണ്ടോ? അതില്ല. എന്നിട്ട് കാണാം എൻ്റെ നാലാമത്തെ കുട്ടിയുടെ കല്യാണമാണ്, എൻ്റെ അഞ്ചാമത്തെ കുട്ടിയുടെ കല്യാണമാണ്, ഇങ്ങനെ കിടന്ന് യാചിക്കാൻ നടക്കും. അപ്പോൾ ഒന്ന് ആലോചിക്കുക, നമ്മുടെ സാമ്പത്തിക സ്ഥിതി, നമ്മുടെ അവസ്ഥ, അതിനനുസരിച്ച് പോരെ മക്കൾ. അവർക്കനുസ അവരെ കൊണ്ട് കഴിയും, നമ്മളെ കൊണ്ട് കഴിയൂലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ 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 മക്കളെങ്ങനെ ഉൽപ്പാദിപ്പിക്കണത്? ഒരു ഫാക്ടറി ഒന്നുമല്ലല്ലോ. ഇനി കുട്ടികൾ ഉണ്ടായാൽ തന്നെ ഒരു നിലക്കും ശ്രദ്ധയില്ല. അതെന്താ ആയിക്കോട്ടെ, അപ്പിടാ അത് അപ്പിട്ടോട്ടെ, ആ സ്കൂള് സൈൻ ചെയ്യാൻ അത് എന്താ പോകുമ്പോൾ ആയിക്കോട്ടെ. ഇങ്ങനെ അൺഇൻവോൾവ്മെൻ്റ് ആയിട്ടുള്ള parenting, ഈ കുട്ടികളും ഇതുപോലെ ക്രിമിനലുകളായിട്ട് മാറും. അപ്പോൾ ഞാനീ പറഞ്ഞത് നാല് പാരൻറ്റിങ്ങിൻ്റെ സ്വഭാവം പറഞ്ഞു. ഒന്ന് സ്വേച്ഛാധിപത്യ രീതി, ഒന്ന് ആധികാരികമായ അതോറിറ്റി parenting, മറ്റൊന്ന് എല്ലാം അനുവദിക്കുന്ന രീതിയിലുള്ള parenting, അൺഇൻവോൾവ്മെൻ്റ് ആയ parenting. ഇതിൽ നമ്മൾ ശരിക്കും വേണ്ടത് അതോറിറ്റി parenting ആണ്. കുട്ടികളുടെ സ്വഭാവങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് മാറാം. ഇനി നമുക്കൊന്നും ഇത്തരം parenting കിട്ടിയില്ലെങ്കിലോ നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുന്നത്, ഇനി നമ്മൾ അങ്ങനെയല്ല, നമ്മുടെ parenting നമ്മുടെ ഇപ്പോൾ നമ്മുടെ കയ്യിലല്ലല്ലോ, നമ്മുടെ ഫാദർ, നമ്മുടെ മദർ, നമ്മുടെ വാപ്പയും ഉമ്മയാണ് നമ്മളെ വളർത്തിയത്. നമ്മുടെ parenting ശരിയല്ലെന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ നമ്മളിനി എന്താ ചെയ്യുക? ചെറുപ്പത്തിൽ അങ്ങനെയൊക്കെ ആയിപ്പോയി, ഉപ്പയും ഇങ്ങനെയൊക്കെ ആയി, ഞാൻ അങ്ങനെ ആയി, എനിക്കൊന്ന് മാറണം. സെൽഫ് പാരൻറ്റിങ്ങിനെ റീ പാരൻറ്റിങ്ങിലൂടെ ശരിയാക്കാം. അപ്പം എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല, നിസ്കാരം വളരെ വീക്കാണ്, പള്ളിയിൽ അങ്ങനെ പോക്കില്ല, കാരണം ചെറുപ്പത്തിൽ എന്നെ ഇപ്പോൾ പള്ളിക്ക് കൊണ്ടുപോയില്ല. ചെറുപ്പത്തിൽ എന്നെ ഇപ്പോൾ പള്ളിക്ക് കൊണ്ടുപോയില്ലെങ്കിൽ വലുപ്പത്തിൽ പള്ളി പോകണം ഇഷ്ടമില്ല, പള്ളിയിലെ സ്വലാത്തുകൾക്ക് പോവില്ല, ദിക്റുകൾക്ക് പോവില്ല, മരിച്ചുകൊടുത്ത് പോവില്ല. അപ്പോൾ അതിനോടൊക്കെ ഒരു ഒരു അകൽച്ചലാകാം. അപ്പോൾ നമ്മൾ റീപ്ലാൻ ചെയ്യുക, മരിച്ചുകൊടുത്ത് പോകണം, നാളെ നമ്മൾ മരിച്ചാലും ആളുകൾ വരണ്ടേ, പള്ളിയിലൊക്കെ ഒന്ന് പോകുന്നു, പള്ളിയുമായുള്ള ആളുകളുമായുള്ള ബന്ധം, പള്ളിയിൽ ചെന്നിരുന്നാൽ പുണ്യമുണ്ട്. ഇങ്ങനെ നമ്മൾ നമ്മുടെ പാരൻറ്റിങ്ങിന് റീപാരൻറ്റിങ് ചെയ്യുക. റീപാരൻറ്റിങ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടാവും, നമ്മുടെ സ്വഭാവ രീതികൾ മാറും. എവിടെയാണ് നമുക്ക് പാരൻറ്റിങ്ങിൻ്റെ പ്രശ്നമുള്ളത്? ചിലർക്ക് പാരൻറ്റിങ്ങിൻ്റെ പ്രശ്നം കൊണ്ട് ഒക്കെ പേടിയാണ്. ചില ഉമ്മമാരും ഉള്ളത്, ഏ റോട്ടിൽ കൂടെ പോകണ്ടാ, എനിക്ക് ഭയങ്കര പേടി, കളിക്കാൻ പോണ്ട, കയ്യും കാലോടിയും, ഫുട്ബോൾ കളിച്ചാൽ നീ ഭ്രാന്താവും, അങ്ങനെയൊക്കെ നെഗറ്റീവാണ്. ഈ നെഗറ്റീവ് സ്വഭാവമുള്ള ഉമ്മാൻ്റെ കുട്ടി ഒരു ധൈര്യമില്ലാത്ത ഒന്നിനും കൊള്ളാത്ത ഒരുത്തനായിട്ട് മാറും. ഓ വലുതായി കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായി എൻ്റെ പ്രശ്നം ഇതാണ്, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? റീപാരൻറ്റിങ്. അപ്പോൾ റീപാരൻറ്റിങ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക? സെൽഫ് പാരൻറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് സ്വമേധയാൽ പരിഹാരം കണ്ടുവരാം. അപ്പോൾ നമ്മൾ പാരൻറ്റിങ്ങിൻ്റെ ഒരുപാട് ക്ലാസ്സുകൾ കണ്ടാവും. ഏത് ക്ലാസ്സുകളാണ്? മൊറാലിറ്റിയിൽ അധിഷ്ഠിതമായ ക്ലാസ്സുകളായിരിക്കണം. നമ്മൾ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ആരെങ്കിലും പരിചയമില്ലാത്തവർ വിളിച്ചിട്ട് മടിയിലിരുത്തുമ്പോൾ മോളിരിക്കരുത്, പരിചയമില്ലാത്തവർ തരുന്ന സ്വീറ്റ്സുകൾ വാങ്ങരുത്. ഈ ഈ നിർദ്ദേശങ്ങൾ, അദബുകൾ നമ്മൾ പഠിപ്പിക്കും. ഇത് കണ്ണി കണ്ണി കണ്ടവൻ്റെ ഇതൊക്കെ വാങ്ങും, ഒരു നിയന്ത്രണവുമില്ല. ആരെങ്കിലും നമ്മളെ ക്ഷണിച്ച് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് പറയണം.
നിങ്ങൾ ഇന്ന ഭാഗത്ത് തൊടരുത്, ബാഡ് ടച്ചാണ്, ഗുഡ് ടച്ചാണ്, ഇങ്ങനെ മക്കളെ പഠിപ്പിച്ച് പഠിപ്പിച്ചാൽ മാത്രം വളരുന്ന ഒന്നാണ് മനുഷ്യജീവിതം. അപ്പോൾ ഈ ഒരു പാരൻറ്റിങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നല്ലൊരു പാരൻറ്റിങ്ങിൻ്റെ കൗൺസിലിങ്ങോ മറ്റുണ്ടെങ്കിൽ വിളിക്കാം. അപ്പോൾ ഓക്കെ, ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.